ഹായ് ജൂലി, ജൂലി എടി ജൂലി, ഇപ്പൊ എവിടെയാ ചിരട്ട? എവിടെ ചിരട്ട? ജൂലി എവിടെ? ജൂലി ചിരട്ട, ജൂലി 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 ബാ. ചിരട്ട എന്ത് ജൂലി? ജൂലി ജൂലി എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം കേട്ടോ. എല്ലാവർക്കും ഇതുവരെ എല്ലാവരും തന്ന സഹകരണത്തിന് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി കേട്ടോ. എല്ലാ കൂട്ടുകാർക്കും thank you. Subscribe ചെയ്യാതെ കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ വീഡിയോകളൊക്കെ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എല്ലാവർക്കും നന്ദി കേട്ടോ. ഹായ്, എല്ലാവർക്കും നന്ദി കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും കാണാനുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ വീഡിയോകളെല്ലാം കണ്ട് കമൻറ്റും ലൈക്കൊക്കെ ഇടണം. ലൈവ് ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ടാണ് മണിച്ചെപ്പിൻ്റെ വിജയം കേട്ടോ. ലൈവ് ലൈക്ക് ചെയ്യണേ. ഇന്ന് എല്ലാവർക്കും എന്തുണ്ട് വിശേഷം? എല്ലാവരും രാത്രി ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞോ? മഴയൊക്കെ ഉണ്ടോന്നോ? മഴയില്ല അല്ലേ? ഭയങ്കര കൊതുക്. പിന്നെ എല്ലാവർക്കും പനി, ഫുള്ളെല്ലാവർക്കും പനിയാണ്. ജലദോഷം, പനി, ചുമ. കുറേ ആളുകൾക്കൊക്കെ മഞ്ഞപ്പിത്തമുണ്ട്, കുറേ ആൾക്കാർക്ക് ഡെങ്കിപ്പനിയുണ്ട്. ഡെങ്കിപ്പനിയൊക്കെ വന്നു തുടങ്ങണേ ഉള്ളൂ. മഴ പെയ്തുകൊണ്ടിരുന്നിട്ട് പിന്നെ മഴ പെയ്യാതിരിക്കുമ്പോഴാണ് അല്ലേ നിലം വലിച്ചിൽ വരുമ്പോൾ നിറച്ച് കൊതുക്, ഫുള്ളങ്ങ് കൊതുക് ആവും. പിന്നെയുണ്ടല്ലോ, നിങ്ങളുടെ എല്ലാവരോടും ഞാനൊരു കാര്യം പറയാം. കൊതുക് ഭയങ്കര ശല്യമുള്ള ആൾക്കാരുണ്ടല്ലോ, നിങ്ങളൊരു സവാള ഉള്ളി എടുക്കുക. എന്നിട്ട് ആ സവാള ഉള്ളി ഒരു കത്തിയും കൊണ്ട് അങ്ങ് തുരക്കുക. തുരന്നിട്ട് അതിപ്പോൾ ഒരു ചെരാതുപോലെ ആവുമല്ലോ അത്. അതിൻ്റെ ഉള്ളിൽ എണ്ണ ഒഴിച്ച് തിരിയിട്ട് കത്തിച്ച് നോക്കി. എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ, അത് എങ്ങനെയാണെന്നുള്ളത്. എന്നു വെച്ചാൽ ഞാനങ്ങനെ കത്തിച്ച് വെച്ചിട്ട് എനിക്ക് നോക്കിയിട്ട് നമ്മൾ ഈ സാധനങ്ങൾ കൊതുകും പ്രാണിയൊക്കെ ഉണ്ടല്ലോ നമ്മുടെ മേത്ത് വന്ന് കടിക്കണില്ല. അപ്പോൾ ആ സാധനത്തിൻ്റെ സ്മെല്ല് വരുമ്പോൾ കൊതുകും ഇത്രക്കേക്കല്ലേ മിന്തൊന്നും വന്നില്ല. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കണം കേട്ടോ. എല്ലാ വീട്ടിലും സവാള ഉള്ളി ഉണ്ടല്ലോ. അപ്പോൾ എല്ലാം അതൊന്ന് തുരന്ന് ഒരു തിരിയിടുക, ഇച്ചിരി വെളിച്ചെണ്ണയൊക്കെ ഒഴിക്കുക, എന്നിട്ട് കത്തിച്ച് വെച്ച് നോക്കുക. അതൊരു സൂപ്പർ ഐഡിയ അത്. അതുപോലെ ഇപ്പം സമയത്ത് ഭയങ്കര ഈച്ചയല്ലേ, ഈച്ചേനെ ഓടിക്കാൻ ഏറ്റവും നല്ല വിദ്യ എന്നാ അറിയാമോ? 10 രൂപ കൊടുത്താൽ ഈച്ച പേപ്പർ കിട്ടും.
ആ ഈച്ച പേപ്പർ കൊണ്ടുവന്ന് ഇപ്പം ഈ ചക്കയൊക്കെ വെട്ടുന്ന വീടുകളൊക്കെ ആണെങ്കിൽ ഉണ്ടല്ലോ, അവിടെ കൊണ്ടുവന്നങ്ങ് വയ്ക്കണം. അപ്പോൾ എന്തായാലും ഈച്ച അതിൽ പറക്കുമ്പോൾ അതിൽ കാല് പിടിക്കും. കാല് പിടിച്ചെല്ലാം ചത്തുപോകും. കാര്യം കഷ്ടമാണല്ലേ. നമ്മളൊക്കെ ഇപ്പോൾ ചെളിയിലിങ്ങനെ പുതഞ്ഞിട്ട് കാല് മുകളിലേക്ക് പൊക്കാൻ പാടില്ലാണ്ട് കാലിട്ടടിച്ച് മരിക്കണ പോലെയാണ്. കഷ്ടമാണ്. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും? ഇതിനെയൊക്കെ കൊല്ലാതെ നമുക്ക് ജീവിക്കാൻ പറ്റില്ല അല്ലേ? വൈക്കം മുഹമ്മദ് ബഷീർ പറഞ്ഞ പോലെയാണെങ്കിൽ ഇതൊക്കെ ഭയങ്കര കഷ്ടമാണ്. പക്ഷേ ഇങ്ങനെ ചെയ്താൽ നല്ല അടിപൊളി സൂത്രവിദ്യ. ഈച്ച നമുക്ക് പെട്ടെന്ന് പോയി കിട്ടും. ഞാനിപ്പോൾ അത് കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഇങ്ങനെ വിചാരിക്കും, നമ്മളിപ്പോൾ കടയിലൊക്കെ ചെന്നിട്ടുണ്ടെങ്കിൽ നിറച്ച് ഈച്ച ഇങ്ങനെ ഇരിക്കില്ലേ, അപ്പം ഞാൻ വിചാരിക്കും, ഓ ആ അങ്ങനെ പേപ്പർ അവിടെ അങ്ങ് വച്ചെങ്കിൽ എന്ന് വിചാരിക്കും. ചായക്കടയിലൊക്കെ ചെന്നാലൊക്കെ നിറച്ചിങ്ങനെ ഈച്ച പറക്കുമ്പോൾ അത് ഭക്ഷണത്തിൽ വന്നിരിക്കുമല്ലോ. ഭക്ഷണത്തിൽ വന്നിരുന്ന് എലക്കെ വയറിളക്കം ഉണ്ടാവും, പനി ഉണ്ടാവും, എല്ലാം ഭയങ്കര പ്രശ്നമാവും. പക്ഷെ അതേസമയം ഇങ്ങനെ ഈച്ച പേപ്പർ വയ്ക്കുകയാണെങ്കിൽ അടിപൊളിയാണ്. ഈച്ച പേപ്പർ വെച്ചാൽ ഈച്ചയുടെ കാലതിനകത്ത് പിടിച്ച് പിന്നെ ഈച്ച പറക്കാനേ പറ്റില്ല. അതുപോലെ കൊതുകിന് ഇത് നല്ലൊരു വിദ്യയായിട്ട് എനിക്ക് തോന്നണം കേട്ടോ. എന്ന് വെച്ചാൽ പിന്നെ നമ്മുടെ മേത്ത് കടിക്കണതൊക്കെ കുറവുണ്ട്. അപ്പോൾ എല്ലാവരും അങ്ങനെ വീട്ടിലൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം. പിന്നെ നിങ്ങളുടെയൊക്കെ 10ാം ക്ലാസ്സും പ്ലസ് 2 ഒക്കെ കഴിഞ്ഞ പിള്ളേരൊക്കെ ഉണ്ടോ? പിള്ളേർക്ക് അഡ്മിഷനൊക്കെ ആയോ എല്ലാവരുടെയും? പ്ലസ് 2 കഴിഞ്ഞവരുടെ കീമിൻ്റെ റിസൾട്ട് വന്നില്ല, നീറ്റിൻ്റെ റിസൾട്ടൊക്കെ വന്നു. 10ാം ക്ലാസ്സിന് അല്ലേ അഡ്മിഷനൊക്കെ എടുത്തു തുടങ്ങി. വിവരങ്ങളൊക്കെ എല്ലാവരും കമൻറ്റ് ചെയ്യുക, എല്ലാ കൂട്ടുകാരും. നിങ്ങളുടെ സപ്പോർട്ടാണ് മണിച്ചെപ്പിൻ്റെ വിജയം. അതുകൊണ്ട് ഇനി ഞങ്ങളുടെ പഞ്ചായത്തിലൊക്കെ ഡ്രൈ ഡേ ഒക്കെ തുടങ്ങി കേട്ടോ. എല്ലാവരും നടന്ന് മൊത്തം ഇങ്ങനെ എല്ലാം വെള്ളമൊക്കെ കമത്തി വെള്ളം കെട്ടി കിടക്കണതൊക്കെ ഒന്ന് ഒഴിവാക്കി. അതൊക്കെ നല്ലതാണ്. എന്നുവെച്ചാൽ നമ്മളാണെങ്കിലും മറ്റുള്ളവരാണെങ്കിലും മലിനമായ സംഗതികളൊക്കെ ഒന്ന് ശ്രദ്ധിക്കണുണ്ട് എന്ന് വരുമ്പോഴേ ചുറ്റുവട്ടമൊക്കെ ഒന്ന് നന്നാവും. മറ്റേന്ന് പറയുമ്പോൾ നമ്മളിങ്ങനെ ശ്രദ്ധിക്കില്ല. നമ്മളെന്തെങ്കിലും ജോലി ചെയ്തുകൊണ്ട് നടക്കുകയാണെങ്കിൽ അങ്ങനെ അങ്ങ് ചെയ്തുകൊണ്ട് നടക്കും. ചുറ്റുവട്ടത്തൊക്കെ എന്നാ നടക്കണേന്നൊന്നും നമ്മൾ നോക്കില്ല. പിന്നെയുണ്ടല്ലോ ഞങ്ങളുടെ പഞ്ചായത്തിൽ നിങ്ങളോട് പറയാനൊരു ഭയങ്കര വിശേഷമുണ്ട്. ഞങ്ങളുടെ ഇവിടെ വേസ്റ്റിൻ്റെ കാര്യത്തിലൊക്കെ ഭയങ്കര സ്ട്രിക്റ്റായി ഞങ്ങളുടെ പഞ്ചായത്തിൽ കേട്ടോ. നമ്മളെവിടെയെങ്കിലും പൊതി കെട്ടിയൊക്കെ കൊണ്ടുവന്നിട്ടാൽ ഭയങ്കര പ്രശ്നമാവും. പൊതിയൊക്കെ കെട്ടി കൊണ്ടുവന്നിട്ട് പൊതി അഴിക്കുകയോ ആരെങ്കിലും കാണുകയൊക്കെ ചെയ്താൽ 10,000 രൂപ വെച്ച് വാങ്ങും. ഗവൺമെൻറ് സ്ട്രിക്റ്റ് ആക്കിയില്ലേ ഇപ്പം. കത്തിക്കാൻ പാടില്ല, എങ്ങും കൊണ്ടുവന്ന് ഇടാൻ പാടില്ല. നമ്മൾ ഈ വേസ്റ്റുകളെല്ലാം തരം തിരിച്ച് വീട്ടിൽ മാറ്റി വെക്കണം. ഒരു പാത്രത്തിൽ കുപ്പിച്ചില്ല്, ഒന്നിൽ തുണി, പിന്നെ ഒന്നിൽ ചെരുപ്പ്, ബാഗ്, അങ്ങനെയൊക്കെ എടുത്ത് നനയാതെ മാറ്റി വെക്കണം. മാറ്റി വെച്ച് കറക്റ്റായിട്ട് അതാതിൻ്റെ സമയത്ത് അവരെ ഏൽപ്പിക്കണം. പിന്നെയുണ്ടല്ലോ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ കുഞ്ഞ് പിള്ളേരുടെ സ്നഗ്ഗി, അതാണ് ഭയങ്കര പ്രശ്നം. അത് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്ന ആരെങ്കിലും വീട്ടിൽ അത് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഒരിക്കലും അത് പൊതിഞ്ഞ് കെട്ടി അങ്ങ് കൊണ്ടുവന്നിടരുത് കേട്ടോ. അതാദ്യം പൊട്ടിക്കണം. പൊട്ടിച്ചിട്ട് ഉപ്പിടണം. ഉപ്പിട്ട് കഴിയുമ്പോൾ ജെല്ലൊക്കെ വെള്ളമായിട്ട് പോകും. എന്നിട്ടത് കഴുകി ഉണക്കണം. ചുമ്മാ ഒന്ന് വെള്ളത്തിലിട്ട് മുക്കിയാൽ മതിയല്ലോ, നമ്മുടെ കൊച്ചിൻ്റെ അല്ലേ. എന്നിട്ടാണ് അത് നശിപ്പിച്ച് കളയാവുള്ളൂ കേട്ടോ. എങ്ങ് റോഡിലും എല്ലായിടത്തും ഇത് ഭയങ്കരമായിട്ട് ഇങ്ങനെ പൊതി കെട്ടി കൊണ്ടുവന്നിടുക. അയ്യോ, ആൾക്കാരെന്തൊരു പ്രാക്കാന്ന് വെച്ചാൽ പറയണ്ട, ഭയങ്കര പ്രാക്കാണ് ആൾക്കാർ. നമ്മുടെ കൊച്ചുങ്ങൾക്കല്ലേ അതുകൊണ്ട് ദോഷം ഉണ്ടാവണത്. അതുകൊണ്ട് എൻ്റെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരങ്ങനെയൊന്നും കൊണ്ടുവന്നിടരുത് കേട്ടോ. അവർ ഞാൻ പറഞ്ഞ പോലെ നശിപ്പിച്ച് കളയണം. പിന്നെ നിങ്ങളുടെ വീട്ടിലുള്ള പ്ലാസ്റ്റിക്കിൻ്റെ പേപ്പറോ പടതയുടെ കഷ്ണമോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് വെള്ളത്തിലിട്ടൊന്ന് മുക്കി എവിടെയെങ്കിലും ഒന്ന് തൂക്കിയിടുക. തൂക്കിയിട്ടിട്ട് ഈ കർമ്മസേന എന്ന് പറയുന്നത് ഇപ്പോൾ കേരളം മുഴുവനും ഉണ്ടല്ലോ, ആ കേരളം മുഴുവനുമുള്ള അവരെ അങ്ങ് ഏൽപ്പിക്കണം. നമ്മുടെ നാട് നല്ല ക്ലീനാവും. ആരും പിന്നെ ഒന്നും പൊതിഞ്ഞ് കെട്ടി റോഡിൽ കൂടെ ഒന്നും കൊണ്ട് ചെല്ലില്ല, അല്ലേ? നമുക്കെപ്പോഴും വിദേശത്തൊക്കെ കാണുമ്പോൾ നമുക്ക് കൊതിയല്ലേ നമ്മുടെ നാടും അങ്ങനെ ക്ലീനാവാനായിട്ട്. അപ്പോൾ അങ്ങനെ ക്ലീനാവാൻ വേണ്ടി നമ്മളെല്ലാവരും പരിശ്രമിക്കണം കേട്ടോ കൂട്ടുകാരെ. ജൂലിയേ, ജൂലി കുഞ്ഞേ, ജൂലി കുഞ്ഞേ, ജൂലി കുഞ്ഞേ, ചിരട്ട എന്ത് ചിരട്ട? ജൂലി, ചിരട്ട എവിടെയാ ജൂലി? ജൂലി, ജൂലി, ബുദ്ധിമതി ജൂലി. ഞാനിപ്പം അങ്ങ് ചെന്നപ്പോൾ ജൂലിയുടെ ചോറുണ്ണണ പാത്രം കൊണ്ട് ജൂലി പരക്കം പാഞ്ഞ്, എൻ്റെ ദൈവമേ, ജൂലി കിടന്ന് ചെയ്യണ കാണണം. ജൂലി, ജൂലി, ജൂലി കുഞ്ഞെ, ജൂലി വഴക്കാ. ജൂലി പാത്രമൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് ഞാൻ കളിച്ചില്ല, ഞാൻ അങ്ങ് പോന്നു. എന്നിട്ട് ഞാൻ വാങ്ങാൻ ചെല്ലും, ജൂലി അതും കൊണ്ട് ഓടും. അങ്ങനെ ജൂലിക്ക് കളിക്കണം. അത് ജൂലി ഇപ്പം നോക്കാത്ത, ജൂലി മുറ്റത്തിറങ്ങിയിരിക്കുക, എന്നെ കാണാണ്ടിരിക്കുക. ഭയങ്കര പിടിക്കാണ് ജൂലി. എന്ത് രസമാണ് പറയാ ജൂലിയുടെ കാണിക്കലാണ്. ജൂലി ഇടി കുഞ്ഞേ, കുഞ്ഞേ, ജൂലി കുഞ്ഞേ, ജൂലി കുഞ്ഞേ, ഡി.
നാളെ നിങ്ങളെ ഞാൻ ജൂലിയുടെ അടുത്ത് കൊണ്ടുപോയി കാണിച്ചു തരാം കേട്ടോ. ജൂലിയുടെ കാണിക്കല് ജൂലിയുടെ അടുത്ത് കൊണ്ടുപോയി നാളെ കാണിച്ചു തരാം. നല്ല രസമാണ് ജൂലി കാണിക്കണ. നാളെ പകലട്ടോ. എന്നെ നോക്കാണ്ടിരിക്കുക കള്ളി, വഴക്കാള എന്നോട്. ജൂലി എറാത്ത് കയറി കിടക്കണം എന്നെ കാണണമെങ്കിൽ. അതിനൊരാൾ അതിന്റെ അടിയിൽ തന്നെ കിടക്കുക. ബുദ്ധിയല്ലേ മനുഷ്യർക്കില്ല, അതിന്റെ നാലിലൊന്നും ബുദ്ധിയില്ല മനുഷ്യർക്ക്. ജൂലി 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 ജൂലി. ചിരട്ട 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 എവിടെയാണ്? ചിരട്ട എവിടെയാണ്? നോക്കി തുടങ്ങി. ചിരട്ട എവിടെയാണ്? ചിരട്ട എവിടെയാടി? ചിരട്ട. ജൂലി ജൂലി ചിരട്ട എവിടെയാ? ചിരട്ട എവിടെയാടി? ചിരട്ട എവിടെയാടി? Julie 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 Tata. ഞാൻ പോവട്ടോ. ടാറ്റാ ടാറ്റാ ജൂലി ടാറ്റാ. ഞാൻ പോവാ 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 പോവാ. ടാറ്റാ ടാറ്റാ ടാറ്റാ. ആ വന്നു തുടങ്ങി വന്നു തുടങ്ങി വന്നു തുടങ്ങി. ജൂലി ചിരട്ട എവിടെ? ചിരട്ട ചിരട്ട എന്താ അതിന് മനുഷ്യനേക്കാളും കൂടുതൽ ബുദ്ധി ആൾ മൈൻഡ് ചെയ്യണ്ടോ നോക്കി. അപ്പോൾ അതിങ്ങോട്ട് കളിക്കാൻ വേണ്ടി ഞാൻ കളിച്ചില്ല. പിന്നെ കുറേ നേരം ഇങ്ങനെ തലോടുകയൊക്കെ ചെയ്യണം, ചൊറിയണം, ചെയ്തില്ല. അതുകൊണ്ട് വഴക്കാണ്ട് ഞാൻ കാണില്ലാത്ത സ്ഥലത്തല്ലേ എനിക്കത് കിടക്കണ കണ്ടോ. ആ എറിയത്ത് കയറി കിടന്ന് എന്നെ കാണാൻ പറ്റും. അതിനൊരാൾ മുറ്റത്തിറങ്ങി കിടക്കുക. എന്ത് ബുദ്ധിയാണെന്നറിയാമോ, ഭയങ്കര ബുദ്ധിയാ. ചിരട്ട എന്തിയടി? Julie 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 Julie. ആ ജൂലി ചിരട്ട എന്ത്? ചിരട്ട ചിരട്ട എവിടെയാ? ചിരട്ട എവിടെയാ? ആ എടുത്തു കേട്ടോ, എടുത്തു എടുത്തു. ചിരട്ട എവിടെയാ? എടുക്കതേ എടുക്കാതെ ജൂലി എടുക്ക് എടുക്ക് എടുക്കാതെ എടുത്തേ എടുക്ക. ജൂലി ജൂലി ജൂലി, ആ ജൂലി. കുറേ കമ്പൊക്കെ നമ്മൾ വെട്ടിയിട്ടാലുണ്ടല്ലോ, ഒരെണ്ണം നമ്മൾ എടുത്തുകൊണ്ട് കളഞ്ഞ് കാണിച്ചു കൊടുക്കണം. പിന്നെ അവൾ ചാടി ചാടി ഓരോന്ന് എടുത്തുകൊണ്ടുവന്ന് നമ്മൾ ഇട്ട സ്ഥലത്ത് കൊണ്ടുവന്ന് ഇടും. അത് മിടുക്കിയാ ജൂലി. ചിരട്ട എവിടെയാടി? ചിരട്ട എന്തേ? ചിരട്ട എവിടെയാ? ഏ, ചിരട്ട എവിടെയാ ജൂലി? ചിരട്ട എവിടെ ജൂലി? നാളെ നിങ്ങൾക്ക് അടുത്തുനിന്ന് കാണിച്ചു തരാം കേട്ടോ ജൂലിനെ. ചിരട്ട എവിടെ ജൂലി? ലാഭാട്ടോ, ലാഭിപ്പെട്ട പട്ടിയാണ് നമ്മുടെ ജൂലി. എല്ലാവരും ലൈവ് ഒന്ന് ലൈക്ക് ചെയ്യാവോ? ലൈവ് ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാവോ എല്ലാവരും? ഉണ്ടോ? Julie Julie Julie. Shake hand തരും. സിറ്റ് എന്ന് പറഞ്ഞാൽ ഇരിക്കും, ഡൗൺ എന്ന് പറഞ്ഞാൽ കിടക്കും, എണിക്കാൻ പറഞ്ഞാൽ എണിക്കും. ചിരട്ട എന്തേ? ചിരട്ട എവിടെയാ? എടുക്ക എടുക്ക, അതെടുക്ക അതെടുക്ക, എടുത്തേ, എടുക്ക എടുക്ക, പാത്രം എടുക്ക. സ്പീക്ക് എന്ന് പറഞ്ഞാൽ കുറച്ച് നമ്മളോട് വർത്താനം പറയും. Speak speak speak. ദൂരെ നിൽക്കണ അവൾക്ക് ഇഷ്ടമല്ല കേട്ടോ. ദൂരെ നിന്നും പറഞ്ഞാൽ കേൾക്കില്ല. അവളെ അടുത്ത് ചെല്ലണം. അടുത്ത് ചെന്ന് നമ്മൾ പുന്നാരിപ്പിക്കണം. എന്നാലാണ് അവൾക്ക് ഭയങ്കര ഇഷ്ടം. അവളെ തൊട്ടും തലോടിയും പിന്നെ എന്താണ് തൊട്ടും തലോടിയും ചൊറിഞ്ഞും പിന്നെ ഓരോന്നും ചെയ്യുമ്പോൾ നമ്മൾ മിടുക്കി മിടുക്കി ഗുഡ് ഗേൾ എന്നൊക്കെ പറയണം. അങ്ങനെയൊക്കെ പറയുമ്പോഴാണ് ജൂലിക്ക് ഇഷ്ടം. അല്ലാണ്ട് ഇത്രയും ദൂരെ എന്ന് പറഞ്ഞാലൊന്നും ജൂലി കേൾക്കില്ല. പിന്നെ ചിലപ്പോൾ ഒന്ന് പാത്രമൊക്കെ നമ്മളൊന്ന് എടുത്തുകൊണ്ട് കാണിച്ചൊക്കെ തരും. വരാനുള്ള വിളിക്കാനറിയില്ലല്ലോ അതിന്. അതുകൊണ്ട് നമ്മളെങ്ങോട്ടെങ്കിലും പോയിട്ട് ഇവിടെ വരുവാണെങ്കിൽ അത് ആ മതിലിന്റെ മുകളിൽ രണ്ട് കൈയും കുത്തി ഇങ്ങനെ കയറി കയറി നിന്നിട്ട് കാഴ്ചയൊക്കെ കണ്ട് വിശേഷമൊക്കെ കണ്ട് നോക്കൂ. അതാണ് Julie. Julie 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 Julie. നമുക്ക് വളക്കാനോട്. അവളവിടെ നിന്നു. നിന്നിട്ട് പിന്നെ ഞാൻ ചെന്നില്ല. ആദ്യം ചെന്നു. ചെന്നപ്പോൾ ഈ പാത്രം എടുത്തുകൊണ്ട് അതിലെ കിടന്ന് ഓടി ഓടിക്കഴിഞ്ഞ് ഇച്ചിരി നേരം ഞാൻ അവിടെ നിന്നു. അത് കഴിഞ്ഞ് പിന്നെ തലയിലൊക്കെ ഒന്ന് തലോടി. മേത്ത് കയറാൻ സമ്മതിച്ചില്ല. നമ്മുടെ മേത്തിങ്ങനെ കാല് വെച്ച് മുകളിലേക്ക് കയറണം, അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. മേത്തിങ്ങനെ കാല് വെച്ച് മുകളിൽ കയറണം. അത് ഞാൻ സമ്മതിച്ചില്ല. മേല് മുഴുവൻ ചെളിയാവില്ലേ, അതുകൊണ്ട് സമ്മതിച്ചില്ല. അപ്പം അതവൾക്ക് ഇഷ്ടമായില്ല. കുഞ്ഞു കൊച്ചുങ്ങളുടെ പോലെ അവളെങ്ങനെ നമ്മൾ പുന്നാരിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അതാണ് ജൂലി. ജൂലിക്കുട്ടിയുടെ കഥ അങ്ങനെയാണ്.
ജൂലി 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 ജൂലി. അപ്പം ഞാനങ്ങ് ഇറങ്ങി ചെല്ലണം. ജൂലിയുടെ വെപ്രാളം കാണണമെങ്കിൽ എന്താണെന്നറിയാം, നമ്മളങ്ങ് ചെന്നൊന്ന് ഇരുന്ന് കൊടുക്കണം. നമ്മുടെ പുറത്തോടെ വന്ന് കയറുവാണോ, നമ്മുടെ തലയേക്കടെ വന്ന് കയറുവാണോ, കാല് വെച്ച് നമ്മുടെ മേത്തേക്ക് വരും. കുഞ്ഞു കൊച്ചുങ്ങൾ വന്നാൽ നമ്മൾ കെട്ടിപ്പിടിക്കുക. ഇങ്ങനെ എന്താണെന്നറിയാം അതിൻ്റെ ഒരു രീതി. പക്ഷേ ലാഭമുണ്ടല്ലോ, നമുക്ക് കള്ളനെ പിടിക്കാനൊന്നും കൊള്ളില്ല കേട്ടോ ലാഭം. അതിനെല്ലാവരോടും ഭയങ്കര സ്നേഹമാണ്. അല്ലാണ്ട് ഒരാളോട് സ്നേഹമുണ്ട് ഒരാളുടെ സ്നേഹമില്ല അങ്ങനെ. ഈ ഇതിനിപ്പോൾ അങ്ങനെ ഒത്തിരി പേരെ കാണുന്നോണ്ടാണെന്നറിയില്ല, അതിനോട് ഇച്ചിരി സ്നേഹമുണ്ടെന്നുള്ള ആൾക്കാരെല്ലാം കണ്ടാൽ അങ്ങനെയാണ്. അവർക്ക് ഷെയ്ക്കാൻ്റെ കൊടുക്കലും അവരുടെ മേലേക്ക് കയറലും, അവർ വരുമ്പോൾ എന്നതാ ഉള്ളതെന്ന് വെച്ചാൽ ഇങ്ങനെ എടുത്ത് ചുണ്ടത്ത് പിടിച്ചുകൊണ്ട് കിടന്ന് ഭയങ്കര സന്തോഷിക്കലും ഒക്കെയാണ്. അല്ലാണ്ട് ആൾക്കാരെ കുരച്ച് പേടിപ്പിക്കുകയല്ല അതിനെ. പക്ഷേ കുരയ്ക്കുമ്പോണ്ടല്ലോ ഭയങ്കര ശബ്ദമാണ്, ചെവിയുടെ ഉള്ളിൽ കയറി പോണ പോലെ തോന്നും കേട്ടോ. അപ്പം ഇവിടെ ഇങ്ങനെ അടുത്തടുത്ത് വീടല്ലേ. ജൂലി ഒരു ദിവസം കുരച്ചപ്പോൾ ജൂലിയോട് പറഞ്ഞു, ജൂലി നോ എന്ന് പറഞ്ഞു. അത് പിന്നെ അതങ്ങനെ കിടന്ന് കുരയ്ക്കില്ല. അതാണ് അതിന് കറക്റ്റായിട്ട് അതിനറിയാം. നോ എന്ന് പറഞ്ഞാൽ ഒരു കാര്യം അത് ചെയ്യില്ല, അപ്പം നിർത്തും കുരയ്ക്കല് നോ എന്ന് പറഞ്ഞാൽ. പിന്നെ അവളെ എപ്പോഴാണ് ബഹളം ഉണ്ടാക്കണമെന്ന് അറിയാമോ? അടുക്കളയിൽ എന്തെങ്കിലും ഉണ്ടാക്കുമ്പോൾ അവൾക്ക് വേഗം വേഗം കിട്ടണം, അന്നേരമാണ് ബഹളം ഉണ്ടാക്കണത്. നമ്മൾ തേങ്ങയൊക്കെ ചിരണ്ടുവാണെങ്കിൽ തേങ്ങയൊക്കെ ചിരണ്ടി ഫുള്ള് തീരണതിന് മുമ്പ് ആ ചിരട്ട കൊടുക്കണം. അപ്പോൾ ആ ചിരട്ട കൊണ്ട് അതിനകത്തിന്റെ ഉള്ളിൽ നിന്ന് കടിച്ച് തിന്നും, കുറേ നേരം കിടന്ന് കളിക്കും. അങ്ങനെയാണ് പിന്നെ അവൾ കുരയ്ക്കണത്. അല്ലാണ്ട് പ്രശ്നമൊന്നുമില്ല കേട്ടോ, അല്ലാണ്ട് കുരയ്ക്കലൊന്നുമില്ല. പിന്നെ ഏറ്റവും രസം എന്നാണെന്നറിയോ, ഈ അറിയാത്ത ഇവൾക്ക് കിടക്കാൻ ചാക്ക് കൊടുക്കും. ചാക്ക് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇങ്ങനെ കളിച്ച് നിലത്ത് ചാടിപ്പോവില്ലേ, ചാടിപ്പോയി കഴിഞ്ഞാൽ ചേച്ചീനെ കണ്ട വേഗം തന്നെ അവൾ ആ ചാക്ക് കടിച്ചെറിയത്തെടുത്ത് വയ്ക്കും. അതുപോലെ ആ പാത്രം കണ്ടോ, കാണാവോ നിങ്ങൾക്ക് ആ പാത്രം? കഞ്ഞിയൊക്കെ കൊടുക്കണ പാത്രം കാണാവോ? ഒരു സ്റ്റീലിൻ്റെ കണ്ടോ ആ പാത്രം? ആ പാത്രം നിലത്തെടുക്കുവാന്ന് വെച്ചോ, ജൂലി പാത്രം എന്ത് എന്ന് ചോദിച്ചാൽ മതി, അപ്പം തന്നെ ജൂലി നിലത്തുന്നത് കടിച്ചിട്ട് തിറയത്ത് വയ്ക്കും. അങ്ങനെയാണ് ജൂലി. ജൂലി ഭയങ്കര അടിപൊളിയാണ്. ജൂലി ഭയങ്കര അടിപൊളി ജൂലിയാണ്. അങ്ങനെ അപ്പം അതിന് കറക്റ്റായിട്ട് അറിയാം അതിന്. പിന്നെ അതുപോലെ ഒരു ദിവസം ജൂലി മുറ്റത്തിറങ്ങിയപ്പോൾ ജൂലി മഴ നനഞ്ഞു. മഴ നനഞ്ഞപ്പോൾ കുഞ്ഞു വടിക്ക് പതുക്കെ ഒന്ന് മുട്ടിയുള്ളൂ. അത് പിന്നെ മഴ പെയ്താൽ ആ ഇറയത്തുനിന്ന് അവൾ താഴെ ഇറങ്ങില്ല, അവളുടെ മേല് നനയ്ക്കില്ല. നമ്മുടെ കൊച്ചുങ്ങൾ നമ്മൾ പറഞ്ഞാൽ കേൾക്കില്ല. അതാണ് അതിനേക്കാൾ അനുസരണ ഇതിന്. നമ്മളെ സാധാരണ പട്ടിയുടെ ഭയങ്കര ബുദ്ധി അതിന്. പക്ഷെ കള്ളനെ പിടിക്കാനൊന്നും കൊള്ളില്ല കേട്ടോ. ചുമ്മാ നമുക്കിങ്ങനെ സ്നേഹിച്ച് കൊണ്ടു നടക്കാൻ മാത്രമേ കൊള്ളാവുള്ളൂ.
കാരണം വെച്ചാൽ ഇതിനെല്ലാവരോടും സ്നേഹമല്ലേ. പിന്നെ ഇനിയിപ്പോൾ ഇങ്ങനെ അല്ലാണ്ട് വളർത്തണടുത്ത് അറിയില്ല കേട്ടോ. അവിടെയൊക്കെ ഇനിയിപ്പോൾ ആൾക്കാരൊക്കെ വന്നാൽ കുരയ്ക്കുമോ, കള്ളനൊക്കെ വന്നാൽ എത്തുമോ, അത് നമുക്കറിയില്ല. ഇതിപ്പോൾ അങ്ങനെയൊന്നും എത്തണില്ല. ഇതിപ്പോൾ നമ്മൾ പിള്ളേരും നമ്മളെല്ലാവരും ഇങ്ങനെ സ്നേഹിച്ചു കൊണ്ട് നടക്കണോണ്ടാണോന്നറിയില്ല. ഇത് നമുക്ക് കള്ളനെ പിടിക്കാൻ ഉപയോഗിക്കില്ല. ലിബിൻ ബ്ലോഗ്സേ, ഹലോ എല്ലാവരും ഈ ലിബിൻ ബ്ലോഗ്സിനെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതിനൊന്ന് കൂട്ടാക്കി അതിനൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ലിബിൻ ബ്ലോഗ്സിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ എല്ലാവരും. ലിബിൻ ബ്ലോഗ്സിന്റെ വീഡിയോകളൊക്കെ കണ്ട് ലിബിൻ ബ്ലോഗ്സിനെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ എല്ലാവരും. എല്ലാവരുടെയും സപ്പോർട്ടാണല്ലോ ഓരോ ചാനലിന്റെ വിജയം കണ്ട. അതുകൊണ്ട് ഇപ്പോഴാട്ടോ ലിബിൻ ബ്ലോഗ്സ് അവിടെ കമൻറ്റ് വന്നത് ഇപ്പോഴാണ്. എപ്പോഴാണ് ഇട്ടതെന്ന് എനിക്കറിയില്ല, പക്ഷെ ഇപ്പോഴാണ് കമൻറ്റ് വന്നത്. ഇതൊക്കെ നല്ല സ്ഥലമാട്ടോ. ഇവിടെയൊക്കെ നമുക്ക് രാത്രിയൊക്കെ നടക്കണമെന്നും കുഴപ്പമില്ല. എല്ലാവരും അപ്പുറം ഇപ്പുറം വീട്ടിൽ കൂടെയൊക്കെ വർത്താനം പറഞ്ഞുകൊണ്ട് നടക്കും. ആരും പെരയ്ക്കകത്ത് കയറി ഇരിക്കലൊന്നുമില്ല. നല്ല സ്ഥലമാണ് ഇത്. യാതൊരുവിധ ശല്യങ്ങളും ഇല്ല നമുക്കിവിടെ. നല്ല അടിപൊളി സ്ഥലങ്ങളാണ്. ഇന്ന് നോക്ക് നിങ്ങൾ, ഇന്ന് ജൂലിയുടെ ബുദ്ധി നോക്ക്. ജൂലി ആ ഇറയത്ത് കയറണില്ല, മനസ്സിലായോ? ഞാനിനി വിളിക്കൽ നിർത്തി പോയി കഴിയുമ്പോൾ ജൂലി കയറും ഇറയത്ത്. എന്നിട്ട് ജൂലി എന്നെ നോക്കും. എന്താണ് ജൂലി കുഞ്ഞ്? ജൂലി കുഞ്ഞേ, ജൂലി കുഞ്ഞേ, ജൂലി കുഞ്ഞേ, ജൂലി കുഞ്ഞേ. അതിനുണ്ടല്ലോ നമ്മുടെ വർത്താനത്തിലെ പെരുമാറ്റത്തിലെ എല്ലാ സ്നേഹവും കറക്റ്റായിട്ട് അറിയാം കേട്ടോ. കറക്റ്റായിട്ട്. അന്തരീക്ഷമൊക്കെ നല്ല തെളിഞ്ഞ അന്തരീക്ഷം. ഇവിടെയൊക്കെ അടുത്തടുത്തടുത്തടുത്ത് വീടുകളാണ്. എല്ലാവരും ലിബിൻ ബ്ലോഗ്സിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എല്ലാവരും എല്ലാവരും ലിബിൻ ബ്ലോഗ്സിനെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എല്ലാവരും ലൈവ് ഒന്ന് ലൈക്ക് ചെയ്യാവോ? ലിബിൻ ബ്ലോഗ്സ് ഒരാൾ മാത്രമാണോ ലൈക്ക് ചെയ്തേ? ആരോ ഒരാൾ മാത്രം ലൈക്ക് ചെയ്തു, വേറെ ആരും ലൈക്ക് ചെയ്തില്ല. നിങ്ങളെല്ലാവരും മണിച്ചിപ്പിന്റെ സൂപ്പർ കൂട്ടുകാരാണ് കേട്ടോ.